vattiyoorkavu മണ്ഡലത്തിൽ മാത്രം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ റോഡാണ് ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചത്. പൈപ്പിൻമൂട് പേരൂർക്കട റോഡ്, പ്ലാമൂട് തെക്കുംമൂട് മുളവന റോഡ് എന്നിവയുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. M L A V K Prashanth ചടങ്ങിൽ അധ്യക്ഷനായി. മേയർ ആര്യ രാജേന്ദ്രനും പരിപാടിയിൽ പങ്കെടുത്തു. നഗരത്തിലെ പത്ത് റോഡുകൾ മാർച്ച് അവസാനത്തോടെ സ്മാർട്ടാക്കുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പൊങ്കാലയ്ക്ക് മുൻപ് ഇരുപത്തിയാറ് റോഡുകളാണ് തുറന്നു നൽകിയത്. പൊതുമരാമത്ത് വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും കോർപ്പറേഷനും സ്മാർട്ട് സിറ്റിയും ചേർന്ന് ഒന്നിച്ചാണ് നഗരത്തിൽ മാറ്റം സാധ്യമാക്കുന്നത്. മണ്ഡലത്തിലെ ചിറ്റാളൂർ road, N C C road എന്നിവ നവീകരിക്കുന്നതിന് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ അനുവദിച്ചതായി മുഹമ്മദ് റിയാസ് ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
നവീകരിച്ച പ്ലാമൂട് തേക്കുമൂട്, തേക്കുമൂട് മുളവന റോഡുകളുടെയും പേരൂർക്കട ശാസ്തമംഗലം റോഡ് നവീകരണത്തിന്റെയും ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
പൈപ്പിൻമൂട് പേരൂർക്കട റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീകരിക്കുന്നതിന് തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്നും പതിനൊന്ന് കോടി രൂപയാണ് അനുവദിച്ചത്. അമ്പലമുക്ക് ഊളമ്പാറ റൂട്ടിൽ സൈക്കിൾ ട്രാക്ക് കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും പതിനഞ്ച് കോടി രൂപ വിനിയോഗിച്ചാണ് പ്ലാമൂട് തേക്കുമൂട് മുളവന റോഡ് ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചത്. ശാസ്തമംഗലം പൈപ്പിൻമൂട് ജംഗ്ഷനിലെ പാർക്ക് ലുലു ഗ്രൂപ്പിന്റെ സിഇആർ ഫണ്ട് വിനിയോഗിച്ച് നവീകരണം പൂർത്തിയാക്കി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.